ഇടുക്കി കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിലെ എയ്ഡഡ് സ്കൂളുകളിൽ സ്ഥിര നിയമനം ലഭിച്ച 313 അധ്യാപകർക്ക് വർഷങ്ങളായി ശമ്പളം ലഭിക്കുന്നില്ല. ഒരു വർഷം മുതൽ 7 വർഷം വരെ ജോലി ചെയ്യുന്ന അധ്യാപകർക്കാണ് ശമ്പളം മുടങ്ങുന്നത്.
സ്ഥാനക്കയറ്റം, സ്ഥലമാറ്റം എന്നിവയ്ക്ക് മുൻപ് ശമ്പളം ലഭിച്ചിരുന്ന അധ്യാപകരാണ് പ്രതിസന്ധിയിലായതിൽ അധികവും. 11 അധ്യാപകരുള്ളതിൽ ശമ്പളം കിട്ടാത്ത സ്കൂളുകളുമുണ്ട്. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ കെടുകാര്യസ്ഥതയാണ് അധ്യാപകർക്ക് വിനയായത്. ശമ്പളം ലഭിക്കുന്ന അധ്യാപകർക്ക് തന്നെ PF loan ഉൾപ്പെടെ അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ യഥാസമയം നൽകുന്നില്ലെന്നും പരാതിയുണ്ട്. ശമ്പളം കിട്ടാത്തതിനാൽ ചില അധ്യാപകർ അവധി ദിവസങ്ങളിൽ കൂലിപ്പണി ചെയ്യുന്നു. പ്രതികാര നടപടി ഉണ്ടാകുമെന്ന് ഭയന്ന് ഇക്കാര്യം പുറത്തു പറയാനോ പ്രതിഷേധിക്കാനോ അധ്യാപകർ മടിക്കുകയാണ്. അധ്യാപകർക്ക് ശമ്പളം നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടന്നുവരികയാണെന്ന് പൊതുപ്രവർത്തകനായ ബാബു മേച്ചേരിക്ക് വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടിയിൽ പറയുന്നു.
പല ചോദ്യങ്ങൾക്കും അപൂർണമായ ഉത്തരവാണ് ഡി ഓഫീസിൽ തന്നത്. അതുകൊണ്ട് ഞാൻ അതിന് അപ്പീൽ കൊടുത്തിട്ടുണ്ട്. 1 മുതൽ 7 വർഷം വരെ ഒരു രൂപ പോലും ശമ്പളമില്ലാതെ ഈ പാവം പിടിച്ച അധ്യാപകര് ഇത്രയും പഠിച്ചു വന്നിട്ട് ശമ്പളമില്ലാതെ ജോലി ചെയ്യുകയാണ്. ശനിയും ഞായറും അല്ലെങ്കിൽ മറ്റ് അവധി ദിവസങ്ങളിലൊക്കെ കൂലിപ്പണിക്ക് പോകുന്ന അധ്യാപകരെ എനിക്ക് നേരിട്ട് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഒരു വിവരാവകാശത്തിലൂടെ ഞാനിത് ആവശ്യപ്പെട്ടത്.
നടപടി എന്ന് തീർപ്പാകുമെന്ന ചോദ്യത്തിന് ബാധകമല്ല എന്നാണ് മറുപടി നൽകിയിരിക്കുന്നത്. തൃപ്തികരമില്ലാത്ത മറുപടിയിൽ വ്യക്തത തേടി മേലധികാരിക്ക് അപ്പീൽ നൽകിയതായി ബാബു മേച്ചേരി അറിയിച്ചു. Bineesh Antony, Kerala Vision News, Idukki.